എവിടെ സുഖമല്ലേ?
ഇരിക്ക്. ആ
ഒരു ജലദോഷമുണ്ടോ?
പൊടിയുടെ
പൊടിയുടെയാണല്ലേ.
എന്തായി ചേട്ടൻ്റെ സിനിമ?
സ്ക്രിപ്റ്റൊക്കെ ലോക്ക്ഡാണ്. ഇനി ഗോപാൽ സാർ ദുബായിൽ നിന്നൊന്ന് വരണം, ഫിനാൻസൊക്കെ ഒന്ന് സംസാരിക്കണം. പിന്നെ അരുണിനെ ഒന്ന് കാണണം, അയാളുടെ ഡേറ്റ് കിട്ടണമല്ലോ. അയാളാണെങ്കിൽ ഓരോ സിനിമ കഴിയുമ്പോഴത്തേക്കും മല കയറാൻ പോകും. മലയൊക്കെ കയറി ഇറങ്ങി വരട്ടെ.
ഞാൻ ചെയ്യട്ടെ
എന്ത്
രണ്ടും, ആക്ടിങ്ങും പ്രൊഡക്ഷനും.
അത് വേണ്ട ഡേവിഡെ. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ആക്ടർ പ്രൊഡ്യൂസർ ആകുമ്പോഴത്തേക്കുള്ള ഒരു ഇൻ്റർഫിയറൻസ്. രണ്ടാമത്തെ കാര്യം, ഈ ക്യാരക്ടർ വളരെ നാച്ചുറലായിട്ടുള്ള ഒരാൾ, ഒരു സാധാരണക്കാരൻ, ഇത്രയും സുന്ദരനല്ല. പിന്നെ ഡേവിഡിനെ ഒരു സാധാരണക്കാരനാക്കി എടുക്കാൻ വലിയ പാടാണ്.
ഒത്തില്ല.
ഡേവിഡായി ഞാൻ ഈ സീൻ പെട്ടെന്നൊന്ന് ബ്രീഫ് ചെയ്യാം.
ആ
ഡേവിഡിൻ്റെ ക്യാരക്ടർ എഡ്വേർഡ് ഒരു പർവ്വതാരോഹകനാണ്, അറിയാമല്ലോ. നേപ്പാളിൽ വർഷങ്ങളായിട്ടൊരു ബാർ നടത്തി സ്വസ്ഥ ജീവിതം നയിക്കുന്ന കോളിൻസ് എന്ന പിതാവിനെ വർഷങ്ങൾക്ക് ശേഷം എഡ്വേർഡ് കൺഫ്രണ്ട് ചെയ്യുന്ന സന്ദർഭമാണ്. വർഷങ്ങളായിട്ട് അമർത്തി വെച്ചിരിക്കുന്ന ഒരു പകയും വിദ്വേഷവും എല്ലാം കൂടെ കടിച്ചു പിടിച്ചിട്ടുള്ള ഒരു സംഭാഷണ രംഗമാണ് നിങ്ങൾ തമ്മിൽ.
ഈ സീനാണോ ഇപ്പോൾ എടുക്കുന്നത്? ഇതല്ലല്ലോ ഇന്ന് തന്നത്.
ആ സീനല്ല ആദ്യം എടുക്കുന്നത്. കോയിസാറിൻ്റെ സ്വഭാവം അറിയാമല്ലോ, മൂടനുസരിച്ച് മാറും. പിന്നെ ഇടയ്ക്ക് വെച്ച് സീൻ എടുക്കുന്നതിൽ ഡേവിഡിന് പരാതിയൊന്നുമില്ലല്ലോ അല്ലേ?
എന്തൊരു വിഷമം, സ്ക്രിപ്റ്റ് ഫുള്ള് എനിക്ക് ഭയങ്കര കേട്ടാ.
പിന്നെന്താ കുഴപ്പം? എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ.
കുട്ടേട്ടൻ വന്നോ?
എപ്പോഴേ ഒന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത് റെഡി ആയിരിക്കുമല്ലേ? ഒന്ന് സ്പീഡാക്കിയേക്കണേ
ഓ
മോനെ. പടപടയെന്ന് നിന്നോണേ, പെട്ടെന്ന് റെഡിയാക്കി കൊണ്ടുപോകും.
ഞാൻ വന്ന നീ കാരവനെ കേട്ട നീ പടത്തിന്റെ ചീഫ് അസോസിയേറ്റ് അല്ലേ? എന്നാ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് കയറ്റിയാൽ മതി. ഇങ്ങനൊന്നും അനാവശ്യമായിട്ടുള്ള റെസ്പെക്ട് കൊടുക്കേണ്ട ഒരു കാര്യമില്ല. Good morning sir.
Morning. ചെല്ല്, ഞാൻ അവിടെ വരാം.
നമ്മുടെ ഈ പെൺകുട്ടി Roslin, basically she's an alien. അവള് വരുന്ന യു എഫ് ഒ ഒരു കംപ്ലൈന്റ് ആയിട്ട് നോയിഡയിൽ.
എന്റെ പൊന്ന് ശ്രീകുട്ട, യു എഫ് ഒ, ഏലിയൻ, ഇവിടെ സാധാരണക്കാരന് മനസ്സിലാവുന്ന ഒരു സബ്ജക്ട് നോക്കുന്നല്ലേ ബെറ്റർ.
അല്ല ഞാൻ.
ആ,
Hello,
all good.
all good.
I come back I come back to
പുതിയ ജി എൽ എസ് എടുത്തല്ലേ?
ആ ബെൻസ്.
ഉഗ്രം വണ്ടിയാ. കേരളത്തിലെ ഫസ്റ്റ് കാർ എൻ്റെ ആയിരുന്നു.
റിയലി? ഓക്കെ. അപ്പൊ നമുക്ക് കുറച്ചുകൂടി ഗ്രൗണ്ടഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സബ്ജക്ട്.
കുട്ടാ, നമുക്കൊന്ന് നോക്കിയാലോ?
ഞാൻ റെഡി.
അനേ പൊസിഷൻ.
എനിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്നല്ലേ? ശരിയാക്കി കൊടുക്കാൻ ഞാൻ എട്ടേക്ക് ഞാൻ.
ദേ ആ മാർക്കില്
ഓക്കെ സാർ, മനസ്സിലായി.
അവനെല്ലാം അറിയാം. എടോ ഇയ്യേ! ആരെങ്കിലും അയാളെ ഒന്ന് മാർക്കൊന്ന് കാണിച്ചു കൊടുക്ക്.
ഓ okay okay. David sir, David sir, David sir, ഇത് പോസ്റ്റ്.
റെഡി, നമുക്കൊന്ന് നോക്കാം.
Take over sir.
നോക്കിയിട്ട് പോയാ മതി.